ഹലോ നമസ്കാരം. Biggboss malayalam Season7 Biggboss വീടിനകത്ത് ഇവിടെ നടന്ന സദാചാര വിഷയം അത് അത്ര ഗൗരവമായി എടുക്കാതെ പോകത്തില്ല കേട്ടോ. അവർ അതെങ്ങനെ എടുക്കും എന്നത് മാത്രമേ ഇപ്പോൾ ഒരു സംശയമുള്ളൂ. കാരണം പ്രൊമോയിൽ കണ്ടാൽ കൂടുതലൊന്നും മനസ്സിലാവത്തില്ല. ചിലപ്പോഴതൊരു ഷൗട്ട് ചെയ്ത് ചിലപ്പോൾ സോഫ്റ്റായിട്ട് കൊണ്ടുപോകുമോ എന്നറിയത്തില്ല. പക്ഷേ ഈ ഒരു പ്രശ്നം അത്ര നിസ്സാരമായി കാണാൻ കഴിയില്ല കേട്ടോ. ബിഗ്ഗ്‌ബോസ് വീടിനകത്ത് സദാചാര വിചാരണയാണ് നടന്നത്. അതായത് അവരെ അവിടെ കൊണ്ട് ഇരുത്തിയിട്ട് അവരങ്ങനെ ചെയ്തു, അവരിങ്ങനെ ചെയ്തു, എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ചെയ്തു കൂട്ടിയ കാര്യമുണ്ടല്ലോ. അവിടെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതിലുപരിയായിട്ട് ഈ ഒരു വിഷയത്തെ അവിടെ കൊണ്ടുവന്ന രീതിയുണ്ട്. അത് മലയാളം ബിഗ്ഗ്‌ബോസ് ചരിത്രത്തിലൊരു നാണം കെട്ട ഒരു അവസ്ഥയാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. രണ്ട് വ്യക്തികൾക്കിടയിലുള്ള റിലേഷനെ ഈ രീതിയിൽ ഒരു ഡെമോൺസ്ട്രേഷനിലൂടെ കാണിക്കുക എന്ന് പറയുന്നത് ഒരു തരത്തിലും നല്ലൊരു പ്രവൃത്തിയായിട്ട് തോന്നിയിട്ടില്ലേ. അവിടെ ഒനിയിൽ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടേ. അതായത് ഇതിൽ ഒനിലിന്റെ ഉദ്ദേശശുദ്ധി വേറെയാണേ, പക്ഷേ എങ്കിലും ഒനിൽ ഇക്കാര്യത്തിൽ ഒരു ഡബിൾ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്. എന്നാലും ഒനിൽ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. അതായത് ഈ ലെസ്ബിയൻ കപ്പിളും അതേപോലെ ട്രാൻസ്ജെൻഡേഴ്സൊക്കെ വരുന്ന ഈ ഒരു കണ്ടസ്റ്റൻ്റായി വരുന്ന ഈ ഒരു വേദിയിൽ ഇത്തരം കാര്യങ്ങളിൽ സദാചാരണ വിചാരണ നടത്തിയത് തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ലാലേട്ടൻ, അതായത് ഈ വിഷയം എങ്ങനെ എടുക്കും എന്നുള്ളത് മാത്രമേ ഇപ്പം നമ്മൾ നോക്കി കാണേണ്ടതുള്ളൂ. ചിലപ്പോഴിത് സോഫ്റ്റായിട്ട് വിട്ടേക്കാം. കാരണം ഇതൊരു ചർച്ച ചെയ്യാൻ പോലും കൊള്ളാത്തൊരു വിഷയമാണിത്. ഇങ്ങനെ ചെയ്താലും, അതായത് ഇതിനെ സോഫ്റ്റായിട്ട് വിട്ടാലും അത് ബിഗ് ബോസിന് വലിയ നാണക്കേടുണ്ടാവാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. കാരണം ഇതുവരെ ഒരു ബിഗ് ബോസ് ഷോയുടെയും ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇവിടെ പുതപ്പൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് അവരെങ്ങനെയാ ചെയ്തതെന്നുള്ള അതുപോലെ ആക്ട് ചെയ്തൊക്കെ കാണിക്കണം. വളരെ മോശം. അത് പുറത്ത് നിന്ന് കണ്ടു വന്നിട്ട് അവിടെ ചെയ്യിപ്പിച്ച മസ്താനി, ജിഷിൻ ഇവരെല്ലാവരും തെറ്റുകാരാണ്. അല്ലാതെ അവിടെ അനുമുള്ള മാത്രമാണ് തെറ്റെന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇതിന്റെ പിറകിൽ കളിച്ചവരെല്ലാവരും തെറ്റുകാർ തന്നെയാണ്. ഇവിടെ ഹൗസ് ക്യാപ്റ്റൻ രണ്ടുപേരും ഇവിടെ വെച്ച് വിചാരണ ചെയ്യാൻ ആ ഒരു വേദി ഒരുക്കി കൊടുത്തു ഒരു പ്രവൃത്തിയുണ്ടല്ലോ. അതൊക്കെ എന്താണ്? അതൊക്കെ തെറ്റ് തന്നെയാണ്. ഇനി എപ്പോഴും ഇവർക്ക് ആര്യൻ്റെയും ജിസേലിൻ്റെയും കാര്യത്തിൽ പ്രശ്നമുണ്ട് എങ്കിൽ അതിൽ പരാതിപ്പെടേണ്ടത് ഒന്നുകിൽ ബിഗ് ബോസിൻ്റെ അടുത്ത് പറയാം, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ അടുത്ത് പറയാം. ഇതൊക്കെയാണ് ഇവിടുത്തെ വഴി. അല്ലാതെ ഒരു തെളിവും ഇല്ലാതെ രണ്ടു പേരുടെ പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ച് കയറിയിട്ട് അവിടെ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് സദാചാരണ വിചാരണ നടത്താൻ അവിടെ ആർക്കും അധികാരം കൊടുത്തിട്ടില്ല. ഈ ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ഈ വേദി അവിടെ നടക്കുന്ന കാര്യങ്ങൾ, അതായത് ഒരു സ്ത്രീയും പുരുഷനും ഒന്നിച്ചിരുന്ന് പുതപ്പ് മൂടിയിരുന്ന് എന്നൊക്കെ പറഞ്ഞ് സമൂഹത്തിൽ പല ആൾക്കാർ, അത് സദാചാരവാദികൾക്കൊക്കെ കുരുപൊട്ടി വരുന്നത് പോലത്തെ ഒരു സാഹചര്യം ഉണ്ടല്ലോ. അങ്ങനെ വന്ന് ചോദ്യം ചെയ്ത് ഡെമോൺസ്ട്രേഷനൊക്കെ കാണിക്കേണ്ടി വരുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, അതല്ല ഇവിടെ സത്യത്തിൽ ചെയ്യേണ്ടത്. ഇവിടെ അതിൻ്റേതായ ഒരു നിയമമുണ്ട്, നിയമപാലകരുണ്ട്. ഇന്നത്തെ കാലത്ത് ഈ കണ്ണിൽ മഞ്ഞയുള്ളവർ മഞ്ഞയായിട്ട് എല്ലാം കാണത്തുള്ളൂ എന്നൊക്കെ പറയാറില്ലേ, അതെല്ലാം സത്യമാണ്. കാരണം അവരുടെ കണ്ണിൽ ഒരാണിനെയും പെണ്ണിനെയും ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ നൂറിലൊരു 80% പേരും സദാചാരവാദികളായിട്ട് പെരുമാറുന്ന കാലമാണിത്. അതുകൊണ്ട് തന്നെ ഇന്ന് പലർക്കും അതെൻ്റെ ഭാര്യയാണ്, അല്ലെങ്കിൽ എൻ്റെ അമ്മയാണ്, സഹോദരിയാണ്, ചേട്ടനാണ് എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക, തെളിവ് സഹിതം ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട അവസ്ഥയുള്ളത്. നാട്ടുകാരെ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ട് പോകേണ്ട അവസ്ഥയാണ് ഇന്നത്തെ കാലത്തുള്ളത്.
ഇവിടെ എന്നാലും നമ്മുടെ ഈ ബിഗ് ബോസ് വീടിനകത്ത് അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ ചോദ്യം ചെയ്യാൻ ആൾക്കാരുണ്ട്, ശിക്ഷ കൊടുക്കാനും ആൾക്കാരുണ്ട്. അല്ലാതെ ഇവിടെ വരുന്ന കണ്ടസ്റ്റൻസിനൊന്നും സദാചാരവാദികളായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു അധികാരം ഇവിടെ കൊടുത്തിട്ടില്ല. നമുക്ക് നോക്കാം ലാലേട്ടൻ ഈ ഒരു കാര്യത്തിൽ എന്ത് സ്റ്റാൻഡാണ് എടുക്കുന്നുള്ളത് എന്ന്.